നെല്ലാ പാറയ്ക്ക് സമീപം ബാംഗ്ലൂർ ബസ് മറിഞ്ഞ് 12 പേർക്ക് പരിക്ക്. ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് നിയന്ത്രണം വിട്ട ബസ് മറിഞ്ഞത്. പരിക്കേറ്റവരെ തൊടുപുഴയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്.
തൊടുപുഴ പാലാ റോഡിൽ രാവിലെ 12 മണിയോടെയാണ് അപകടമുണ്ടായത്. ബാംഗ്ലൂർ തിരുവല്ല ആലപ്പുഴ റൂട്ടിൽ സർവീസ് നടത്തുന്ന സൂരജ് എന്ന ടൂറിസ്റ്റ് ബസ് നെല്ലാപ്പാറയ്ക്ക് സമീപം വളവിലാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട് തെന്നി റോഡിൽ ബസ് മറിയുകയായിരുന്നു. 26ഓളം യാത്രക്കാരാണ് ഈ സമയം ബസ്സിലുണ്ടായിരുന്നത്. 12 പേർക്ക് പരിക്കേറ്റു. ഇവരെ നാട്ടുകാരും കരിങ്കുന്നം രാമപുരം സ്റ്റേഷനുകളിലെ പോലീസും ചേർന്ന് 10ഓളം ആംബുലൻസുകളിലായി തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. രണ്ടുപേരുടെ പരിക്കാണ് സാരമായിട്ടുള്ളത്. ഒരാളുടെ തലയ്ക്കാണ് പരിക്കേറ്റത്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. ബാംഗ്ലൂരിൽ നിന്ന് തിരുവല്ലയ്ക്കുള്ള മടക്കയാത്രയിലാണ് ബസ് അപകടത്തിൽപ്പെട്ടത്. ബസിന്റെ രണ്ട് ടയറുകൾ ഏറെക്കുറെ തേഞ്ഞ് തീർന്ന നിലയിലാണ്. കുത്തനെയുള്ള ഇറക്കവും വളവുമുള്ള ഈ ഭാഗത്ത് വാഹനാപകടങ്ങൾ പതിവാണ്. പാലാ റോഡിലെ അപകടങ്ങൾ നിയന്ത്രിക്കാൻ നടപടിയുണ്ടാകണമെന്ന് മാണി സി കാപ്പൻ MLA ആവശ്യപ്പെട്ടു.